അതുപോലെ തന്നെ മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ചും അള്ളാഹു ചോദിക്കുന്നുണ്ട്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. മനുഷ്യൻ അവൻ വെറുതെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വെറുതെ ഉണ്ടായി വന്നതാണോ? അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവർ തന്നെയാണോ അവരെ സൃഷ്ടിച്ചത്? മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ മനുഷ്യൻ വെറുതെ തനിയെ ഉണ്ടായി വരണം, അത് ഒരിക്കലും സംഭവിക്കുന്നതല്ല, അസ്വാഭാവികമാണ് എന്നുള്ളത് ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാവില്ല, പക്ഷെ മനുഷ്യനും ഈ ലോകമൊക്കെ വെറുതെ ഉണ്ടാവും. എത്ര അബദ്ധജടിലമാണ് ആ ഒരു വാദം. രണ്ടാമത്തെ അം ഹുമുൽ ഖാലിഖൂൻ, അതല്ലെങ്കിൽ അവർ തന്നെ മനുഷ്യൻ തന്നെ മനുഷ്യനുണ്ടാക്കി, അതും എത്ര വലിയ അബദ്ധമാണ്. അപ്പോൾ മൂന്നാമത്തെ ഒരു ഓപ്ഷനേ ഉള്ളൂ, അഥവാ മനുഷ്യനല്ലാത്ത ഒരുവൻ അവനെ സൃഷ്ടിക്കണം. ആ ഒരു ഓപ്ഷൻ മാത്രമേ ബാക്കിയുള്ളൂ, അതാണ് സത്യവും. അതുകൊണ്ടാണ് ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായത് ഈ ഒരു ആയത്തായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ് കാദ ഖൽബി അൻ യതീർ, എൻ്റെ ഹൃദയം പറന്നു പോകുമാർ എനിക്ക് അനുഭവപ്പെട്ടു ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ എന്ന്. ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്ന മനുഷ്യരെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിലും ഭൂമിയുടെ സൃഷ്ടിപ്പിലുമെല്ലാം അതുപോലെ തന്നെ രാപ്പകലുകൾ മാറി മറിയുന്നതിലെല്ലാം ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ആരാണവർ? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, കിടന്നും ഇരുന്നും നിന്നുമെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നവരാണത് അവർ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അങ്ങനെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന അവർ പറയുന്നു, റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, ഇതൊന്നും റബ്ബേ നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക് ഫഖിന അദാബന്നാർ, നീ എത്ര പരിശുദ്ധനാണ്, ഞങ്ങളെ നീ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കിതേ പറയാൻ സാധിക്കൂ. ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന് പറയുന്നത്, ഈ ലോകം തനിയെ ഉണ്ടായതാണ് എന്ന് പറയുന്നത് സത്യത്തിൽ അവർ അവരെ തന്നെ മറക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഈ രൂപത്തിൽ ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോ മനുഷ്യനും അവൻ എത്തിപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൻ്റെ യഥാർത്ഥമായ ഏകനായ സൃഷ്ടാവിലേക്കാണ്, അള്ളാഹുവിലേക്കാണ്. അങ്ങനെ അവനെ സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായി അവൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു തിയറിക്ക് പറയുന്ന പേരാണ് ഇസ്ലാം. അങ്ങനെ ജീവിക്കുന്നവന് പറയുന്ന പേരാണ് മുസ്ലിം. ഇതൊരിക്കലും ഒരു ഗോത്രത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു നാട്ടുകാർക്കോ അതല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾക്കോ മാത്രമായിട്ടുള്ളതല്ല. അൽ ഇസ്ലാമു സ്വാലിഹുൽ ലികുല്ലി സമാനിൻ വ മക്കാൻ. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലേക്കും എല്ലാ സാഹചര്യങ്ങളിലേക്കും സ്യൂട്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് മാത്രമാണ് രക്ഷാമാർഗം. ഇതനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തും അതുപോലെ തന്നെ മരണശേഷമുള്ള പരലോകത്തും രക്ഷപ്പെടാനുള്ള ഏകമാർഗം.